Hi friends, welcome to Sumi's kitchen. ഇന്നലത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, ഗാന്ധി ജയന്തി. അതിനനുബന്ധിച്ച് ഞങ്ങളുടെ അംഗൻവാടി കുടുംബശ്രീ ബാലസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു ചെറിയ ഒരു പരിപാടിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അല്ലേ? ഗാന്ധി ജയന്തിയുടെ എന്താണ്? ആ ഗാന്ധി ജയന്തി എന്ന് പറയുമ്പോ ഗാന്ധിജി ആരായിരുന്നു? രാഷ്ട്രപിതാവ് അല്ലേ? നാളുടെ എന്താ ജന്മദിനാണ് അല്ലേ? അത് നമ്മൾ ഇന്നിവിടെ എങ്ങനെയാ ആഘോഷിക്കണേ? ഇന്ന് നമ്മൾ എങ്ങനെ ഇവിടെ ആഘോഷിക്കണേന്നറിയോ? നമ്മുടെ ആ ചാർട്ടിലേക്ക് നോക്കിയേ, അതിന്റെ ഈ അറ്റത്ത് എന്താ എഴുതിയിരിക്കണേ? ഒന്നിച്ച് ഒന്നിച്ചിരിക്ക. എന്താണ് ഇന്ന് നമ്മുടെ ഈ വിഷയം? ഒത്തിരി ബാലസംഘം അല്ലേ? അപ്പൊ ഒന്നിച്ചിരുന്നു കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇന്നിവിടെ ചെയ്യാം അല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ അതില്? എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടാണ് നിൽക്കണേ അല്ലേ? ഇഷ്ടമായിട്ട് വന്നവരാണോ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാൻ? അതെ, അന്ന് നല്ലൊരു കയ്യിൽ കൊടുത്ത എല്ലാവരും എല്ലാവർക്കും നല്ല സന്തോഷത്തോട് കൂടിയാണ് വന്നേക്കണേ അല്ലേ? ആരെങ്കിലും നിർബന്ധിച്ച് വീട്ടിൽ നിന്ന് വിട്ടവരുണ്ടോ? പൊക്കോ ഒരു ചിത്രരചന ഇടും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഈ വേസ്റ്റ് എങ്ങനെ കളയണം എന്നുള്ളതിന്റെ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ധാരണ ഉണ്ടാവില്ലേ? അതൊക്കെ നിങ്ങൾ വരയിലൂടെ കാണിച്ചത് വരച്ച് കാണിക്കുക കേട്ടാ. അപ്പൊ ഞാൻ ഒന്നും കൂടുതൽ പറയുന്നില്ല. നിങ്ങളുടെ കൗൺസിലർ ഉള്ളത് അല്ലേ? അല്ലേ? നിങ്ങളുടെ കൗൺസിലർ നിങ്ങൾക്കത് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തരും. ഇതൊരു ഉദ്ഘാടനം ചെയ്യണ്ടേ? ഫോട്ടോ എടുക്കട്ടാ. ഇത് ഉദ്ഘാടനം ചെയ്യണ്ടേ? അതിന് നമ്മുടെ കൗൺസിലറിനെ നമ്മളെല്ലാവരുടെ പേരിലും ഈ കൊച്ചു കുട്ടികളുടെ വലിയ മനസ്സാണ് ഇന്നിവിടെ കണ്ടത് കേട്ടോ. അതിലേക്ക് നിങ്ങൾ നമ്മളെല്ലാവരും ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ കൗൺസിലറിനെ നമ്മളെല്ലാവരുടെ പേരിലും സ്വാഗതം ചെയ്യണം കേട്ടോ. നല്ലൊരു കയ്യടി കൊടുത്ത കൗൺസിലർക്ക്.
എങ്ങനെ രാഷ്ട്രപിതാവായി ഇല്ലേ? അങ്ങനെയുള്ള സമരങ്ങളും ഇതൊക്കെ നടത്തി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ഏറെ പ്രയത്നിച്ച ഒരു വലിയ നേതാവാണ് ഗാന്ധിജി. അങ്ങനെയാണ് നമ്മുടെ
പെൻസിൽ കൊടുത്ത് സഹായിക്കാം, സ്കെച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സഹായിക്കാം. പക്ഷെ എല്ലാവരും ആശയം വേറെ. ഡിവിഷൻ 11 ചുള്ളിക്കാട്. പിന്നെ നിങ്ങൾ പേര് വിളിക്കണ്ടേ?
അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും.
ഏയ് അവിടെ അല്ലേ?
അപ്പോൾ ഗാന്ധിജയന്തി ദിനത്തിൽ ഒരു ചെറിയൊരു പടം വരയാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം എല്ലാ കുട്ടികളും, കുറച്ച് കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് അവർക്ക് അറിയാവുന്ന രീതിയിൽ അവർ ചിത്രം വരയ്ക്കുകയാണ്. അപ്പോൾ ഇനി അവരുടെ ചിത്രം വരയ്ക്കലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അപ്പോൾ അവർക്ക് വരയ്ക്കാൻ നമ്മൾ 1 മണിക്കൂർ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കുറേ കുട്ടികളൊക്കെ വരച്ചിട്ട് ഓരോന്ന് തന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ വിജയിനെ പ്രഖ്യാപിക്കുന്നത് ഒരാളെ, നമ്മൾ പടം വരയ്ക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് നോക്കിയിട്ടാണ് അവരെ വിജയികളെ നമ്മൾ അറിയിക്കുന്നത്. അത് ഞാൻ ഒരു ദിവസം കമ്മ്യൂണിറ്റിയിൽ ഇട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഞാൻ കാട്ടിത്തരാം.